ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ച മുന്തിരി കൊണ്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പം മുന്നൂറ്റൻപത് ഗ്രാം മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുന്തിരി നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഒരുപാട് മരുന്നുകളൊക്കെ അടിച്ചിട്ട് വരുന്ന മുന്തിരിയാണ്. അതിനുവേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയം അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിത് നാലഞ്ച് തവണയെങ്കിലും വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അതുപോലെ കഴുകിയെടുത്തിട്ടുള്ള മുന്തിരിയാണിത്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരു ഇല്ലാത്ത മുന്തിരിയാണ് ഞാനിപ്പോൾ ഈ ജ്യൂസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. കുരുവുള്ള മുന്തിരി കൊണ്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പുതിനയില ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ പുതിനയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ പകുതി ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല പുളിയുള്ള മുന്തിരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നാരങ്ങ ജ്യൂസ് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഈ മുന്തിരിക്ക് മധുരമുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ മുന്തിരി നന്നായിട്ട് അരഞ്ഞു വരുന്ന രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം അപ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയം വെച്ചിരുന്നാൽ മാത്രം മതിയാകും. എന്നിട്ട് നമുക്ക് ഈ ജ്യൂസിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ജ്യൂസ് തയ്യാറായി കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്നും പുറത്തു പോയി വെയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുടിക്കാനായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.